എല്ലാവർക്കും Aniamma's Kitchen-ലേക്ക് സ്വാഗതം. നമുക്കത് കുറച്ച് നല്ല മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് മുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങയാണ്. മുരിങ്ങയില കൊണ്ട് സാധാരണ നമ്മളെല്ലാവരും തോരൻ വെക്കും, ചാറ് വെക്കും. പക്ഷെ അടിപൊളി ഒരു സൂപ്പ് വെക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റാണ് ഇത്. പല പ്രാവശ്യം ഞാൻ വെച്ച് കുടിച്ചിട്ടുണ്ട്, കാണിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഞാനിത് കാണിക്കാം. ഈ മുരിങ്ങയില ഇതിൻ്റെ ഈ നരമ്പും ചെറിയ തണ്ടുമൊക്കെ കിടന്നാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒരു 3 വിസിലടിപ്പിക്കാം. വിസിലടിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറു ചൂടോടെ നെയ്യിലൊന്ന് ഉള്ളി മൂപ്പിക്കണം. നെയ്യിൽ ഉള്ളി മൂപ്പിച്ച് ഇതിലിട്ട് സ്വല്പം ഉപ്പ് ഒഴിച്ച് കുടിക്കാം. നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. മുരിങ്ങയിലയിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ ചിലന്തി പോലെ കുഞ്ഞെട്ടുകാലിയൊക്കെ കണ്ടതുകൊണ്ട് നന്നായിട്ട് നോക്കുകയും 2-3 പ്രാവശ്യം കഴുകിയെടുക്കാൻ വേണം. പിന്നെ തളിരിലയാണ് നല്ലത്. മൂത്ത ഇല ഒരു കാരണവശാലും എടുക്കരുത്. തളിരിലയ്ക്കാണ് സ്വാദ് കൂടുതലുള്ളത്. ഇത്രയും മുരിങ്ങയിലയ്ക്ക് ഞാനിവിടെ ഈ കപ്പിന് 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കതിനെ തീ കത്തിച്ച് അടുപ്പേ വെക്കാം. ഒരു 3 വിസിലടിക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഉള്ളി താളിച്ച് എടുക്കാം. നമ്മുടെ കുക്കർ 3 വിസിലടിച്ച് കഴിഞ്ഞ് നമുക്കതിനി വാങ്ങി വെക്കാം. ഇതൊക്കെ നമുക്ക് ഇച്ചിരി ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഉള്ളി നമുക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ചൊഴിക്കുന്നതാണ് സ്വാദ്. ഈ നെയ്യ് ഇല്ലെങ്കിൽ അല്പം വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നല്ല സ്വാദാണ്. നമുക്ക് ഉള്ളി മൂപ്പിക്കാനായിട്ട് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് സ്വാദിന് വേണ്ടിയിട്ട് ഒഴിക്കുന്നതാണ്. ഉള്ളി നെയ്യിൽ മൂപ്പിച്ചൊഴിക്കുമ്പോൾ നല്ലൊരു സ്വാദാണ്. ഇനി നെയ്യില്ലെങ്കിലും കുഴപ്പമില്ല, അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രുചിയാണ്. നമുക്കിനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒന്നും ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. ആ മുരിങ്ങയില മുഴുവൻ ഗുണങ്ങളും നമുക്ക് കിട്ടും. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, B12 ഉണ്ട്. ഡോക്ടർമാരെപ്പോഴും പറയുന്നതാണ് എല്ലാ ഇലക്കറികളിലേക്കും ഏറ്റവും നല്ലത് മുരിങ്ങയില കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. ഉള്ളി നന്നായിട്ട് നന്നായിട്ട് മൂക്കണ്ട, ഒന്ന് വഴന്ന പരുവം കഴിഞ്ഞ് വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അല്പം കുരുമുളക് പൊടി ഇട്ടിട്ട് മുരിങ്ങയില ഇങ്ങോട്ട് അരിച്ചൊഴിക്കാം. മുരിങ്ങയില ചൂടാറിയിട്ടില്ല. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് മുരിങ്ങയില ആറും. നമ്മൾ മുരിങ്ങയിലയിൽ 3 കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ. ഇനി നമുക്ക് മുരിങ്ങയിലയ്ക്ക് ആവശ്യപ്പെട്ട ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് ആവശ്യത്തിനിടാം. നമ്മുടെ മുരിങ്ങയില, നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടില്ല. വഴന്നാൽ അല്പം കൂടെ മൂത്തിട്ടുണ്ട്. നല്ലപോലെ മൂക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറിക്ക് മൂപ്പിക്കുന്ന പോലെ ചിലപ്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി ഉപ്പ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില അരിച്ചൊഴിച്ച് കൊടുക്കാം. 3 വിസിൽ അടിച്ച മുരിങ്ങയിലയാണ്. കുക്കറിലാകുമ്പോൾ അതിൻ്റെ ഗുണം ഒട്ടും നഷ്ടപ്പെടുന്നില്ല, നമുക്കറിയാമല്ലോ.
അങ്ങനെ വളരെ സ്വാദിഷ്ടമായ പോഷകസമൃദ്ധമായ നമ്മുടെ മുരിങ്ങയില സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനിയും ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.